ബഹുമാന്യനായ ബാബു പോൾ, ശ്രീ സെബാസ്റ്റ്യൻ ജോസഫ്, ഏറ്റവും പ്രിയങ്കരനായ ലോറൻസ് അച്ച, ബഹുമാനപ്പെട്ട വികാരി തടത്തിൽ ജോസഫ് അച്ച, കത്തീഡ്രൽ വികാരി അച്ച, മറ്റ് വൈദികരെ, സമർപ്പിതരെ, മാതാപിതാക്കളെ, വലിയൊരു സമ്മേളനമാണിത്. നമ്മളുടെ ഈ പാരിഷ് ഹാള് ചെറുതല്ല എന്ന് നമുക്കറിയാം. അത് നിറഞ്ഞ് കവിഞ്ഞ് കുടുംബ കൂട്ടായ്മയുടെ അംഗങ്ങൾ നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. കുടുംബങ്ങളെക്കുറിച്ചും കുടുംബ കൂട്ടായ്മകളെക്കുറിച്ചും എല്ലാം നിങ്ങളിവിടെ കേട്ടുകഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഷാജി അച്ഛൻ സുന്ദരമായ വാക്കുകളിലൂടെ നമ്മെല്ലാവരെയും ഉണർത്തി. ഞാൻ കുടുംബ കൂട്ടായ്മകളെക്കുറിച്ച് നിങ്ങളോട് പലപ്പോഴും സംസാരിച്ചിട്ടുള്ളതാണ്. ആദ്യ കുടുംബം രൂപപ്പെട്ട അതിനെക്കുറിച്ചാണ് ഇന്ന് ഒന്ന് രണ്ട് നിമിഷങ്ങൾ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യനെക്കുറിച്ച് ഉള്ള ദൈവത്തിൻ്റെ പദ്ധതി ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ളതല്ല, മറിച്ച് ഒരു കമ്മ്യൂണിറ്റി ഒന്നായിട്ട് താമസിക്കണം എന്നതാണ്. തനിച്ചിരിക്കുന്നത് നല്ലതല്ല. ദൈവം നമ്മെ പഠിപ്പിക്കുന്നതാണ്, ഒരു പുരുഷൻ തനിച്ചിരിക്കുന്നത് നല്ലതല്ല. തന്മൂലം ദൈവം ചിന്തിച്ചു, ആദത്തിന് ഒരു പാർട്ട്ണറെ കൊടുക്കണം. അതിനു മുമ്പ് നമുക്കറിയാം, ആദത്തിൻ്റെ മുമ്പിൽ ഒരു പറ്റം മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാം ദൈവം ഇങ്ങനെ കടത്തിവിടുകയാണ്. ആധുനിക ബൈബിൾ പണ്ഡിതന്മാർ പറയാറുണ്ട്, Adam was the first scientist. കാരണം അദ്ദേഹം എല്ലാം കാറ്റലോഗിങ് നടത്തി, എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റു ജീവജാലങ്ങൾക്കും എല്ലാം പേര് കൊടുത്തു. അങ്ങനെ ഒരു ലോഡ്ഷിപ്പ് സൃഷ്ടിയുടെ മേൽ അദ്ദേഹം കാണിച്ചു. ഏറ്റവും നല്ല സയൻറ്റിസ്റ്റായിട്ട്, ശാസ്ത്രീയമായിട്ട്, ഷെഡ്യൂൾഡ് ആയിട്ട് കാര്യങ്ങളെല്ലാം നൽകിയ വ്യക്തി ആദമാണ്. ആ ആദം തനിച്ചിരിക്കരുത്. ഇതെല്ലാം ആദത്തിൻ്റെ മുമ്പിൽ കടത്തിവിട്ടു. ആദം ഇങ്ങനെ പേരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊന്നും ആദത്തിന് കോ ഈക്വലായിട്ട് തോന്നിയില്ല. മൃഗങ്ങളും പക്ഷികളും മറ്റു ജീവജാലങ്ങളുമെല്ലാം നോക്കാനും സംസാരിക്കാനും പരിഗണനയിലെടുക്കാനും പ്രാർത്ഥിക്കാനും വൈകാരിക തലങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെയുള്ള ബുദ്ധിയുള്ള ഒരു